നമസ്കാരം, ഞാൻ PC Kuriakose, Apnadesh news editor. പ്രിയമുള്ളവരെ, നമ്മുടെ നിരവധി vaidhikar കഴിഞ്ഞ 50 വർഷത്തിലേറെയായുള്ള അവരുടെ അജപാലന ശുശ്രൂഷയ്ക്ക് ശേഷം കോട്ടയം അതിരൂപതയുടെ വിയാനി ഹോമിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ idavaka സമൂഹത്തിന് നൽകിയ സേവനങ്ങൾ നിരവധിയാണ്. അവരുടെ ആ സേവനങ്ങൾ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കുവാനും അവർ കടന്നു വന്ന വഴികളിലെ കല്ലുകളും മുള്ളുകളും എങ്ങനെയൊക്കെയായിരുന്നുവെന്ന് പുതുതലമുറ മനസ്സിലാക്കുവാനുമായിട്ട് നമ്മൾ APNADES TV പുതിയൊരു പ്രോഗ്രാം തുടങ്ങുകയാണ്. സഫലമീ പൗരോഹിത്യ യാത്ര എന്ന ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുമ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ പ്രോഗ്രാമിൻ്റെ ആദ്യമായി എത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എബ്രഹാം പാറടി അച്ഛനാണ്. അച്ഛൻ്റെ കഴിഞ്ഞകാല അജപാലന ശുശ്രൂഷയിലെ സന്തോഷകരമായ അനുഭവങ്ങളും ദുഃഖങ്ങളും ഇന്ന് നമ്മളോട് പങ്കുവെക്കുകയാണ്. അച്ഛ, ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you very much. നമ്മൾ ഈ കൂടാരിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടവകയിലെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ ശബ്ദം അതിനകത്ത് മുഴങ്ങണം.
ആണ്.
ഈ പൈസ ഉള്ളവൻ്റെ കാര്യം മാത്രം നമ്മൾ കേട്ടാൽ പോരാ.
ആ
ഏറ്റവും എല്ലാവരുടെയും. അവരോട് പിതാവ് പറഞ്ഞു, അവൻ രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ നല്ലൊരു സെമിനാരിക്കാരനാണെന്ന് പറഞ്ഞു. എന്നോട് ഇപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, സാവൂളിന് പൗലോസ് ആകാമെങ്കിൽ പാറടിയിൽ അവറാച്ചന് പാറടിയിൽ അച്ഛനാകാമെന്ന് പറഞ്ഞു.
ആ അതെ.
കുഴപ്പമില്ല. എന്നോട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയോട് പറഞ്ഞിട്ട് പഠിക്കാൻ മേടിച്ചു തരാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി മേടിച്ചു തരാം, നീ എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ എൻ്റെ ഏരിയ വന്നു, ഇവിടെ മൈനസ് സെമിനാരി വന്ന.
ആ ആ ആണല്ലേ? ആ
ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എൻ്റെ ഷട്ടിൽ തുടങ്ങി, വോളിബോൾ തുടങ്ങി. നല്ല രസമായിരുന്നു. സന്ധ്യ ആകുമ്പോൾ നമ്മുടെ പള്ളിമുറ്റം നിറച്ച ആളാണ്, ഇവരെല്ലാവരോടും വരും.
ആളാ. ആ
അപ്പോൾ അവർ തമ്മിലൊരു യൂണിറ്റിയായി. ചേട്ടൻ്റെ കൂട്ടം അവർ എൻ്റെ കൂട്ട് പഠിക്കുമ്പോൾ ഞാനവിടെ പോയി ഇരിക്കും. അപ്പോൾ അതിലൊരാൾ കൈക്കാരനായിരുന്നു. കൈക്കാരനായിരുന്ന ആൾ അവസാനം ഞാനുമായിട്ട് പണം കണ്ടു വന്നു.
അത് ശരി. അപ്പം അച്ഛൻ ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറേണ്ടത് അച്ഛനായിരുന്നു.
അല്ല, ഞാൻ നല്ല വൈദികനാകേണ്ട ആളായിരുന്നു.
അച്ഛൻ്റെ കുടുംബ പശ്ചാത്തലവും മറ്റു കാര്യങ്ങളും ഒന്ന് വിവരിക്കും.
കരികുന്നം ഇടവകയിലെ പാറടി കുടുംബത്തിൽ പാറടി ചാണ്ടിയുടെയും ചിന്നമ്മയുടെയും മൂത്ത മകനായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. 1956 സെപ്റ്റംബർ 26-ാം തീയതി. എനിക്ക് 7 സഹോദരങ്ങളാണുള്ളത്. പുന്നൂസ്, ടോമി, യോയി, ജായി, ജെയിംസ്, ഫിലിപ്പ്, സ്റ്റീഫന്.
അച്ഛൻ മൂത്തതാണോ?
ഞാൻ ഏറ്റവും മൂത്തതാണ്.
അച്ഛൻ അന്ന് സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം എങ്ങനെയൊക്കെയാന്ന് വിവരിക്കും.
ഞാൻ സ്കൂളിൽ LP സ്കൂളിൽ പഠിച്ചത് കരിങ്കുന്നം ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ. അതിനുശേഷം ഹൈസ്കൂളിൽ കരിങ്കുന്നം സെൻറ്റ് അഗസ്റ്റിൻസിൽ.
തുടർന്ന് ഞാൻ ഉഴൂർ കോളേജിലാണ് പഠിക്കുന്നത് പ്രീ ഡിഗ്രിക്ക്. പ്രീ ഡിഗ്രിക്ക് ഞാൻ അത്ര ബ്രൈറ്റൊന്നുമല്ലായിരുന്നു. പിന്നെ സ്കൂളിൽ മുതലേ അല്പം രാഷ്ട്രീയം, പ്രത്യേകിച്ചൊരു ലീഡർഷിപ്പ് ഇത് ഉണ്ടായിരുന്നു. കോളേജിൽ വന്നു കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയം കുറച്ചും കൂടി കൂട്ടി.
കൂടി.
അങ്ങനെ
ഉഴൂർ കോളേജ് പഠിക്കുമ്പോൾ.
ഉഴൂർ കോളേജിൽ പഠിക്കുമ്പോൾ സമരവും ബഹളവും ബാക്കി കാര്യം.
അത് ഏത് വർഷമാണ്?
അത് 73 75.
അന്ന് ആരായിരുന്നു പ്രിൻസിപ്പള്?
അന്ന് ഡോക്ടർ സൈമൺ കോട്ടൂർ.
കോട്ടൂരച്ഛൻ. അപ്പോൾ അന്നേരം എങ്ങനെയായിരുന്നു അന്ന് കോളേജിലെ രാഷ്ട്രീയവും പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു?
കോളേജിൽ രാഷ്ട്രീയം സാമാന്യം നന്നായിട്ട് അതിനകത്ത് മുഴുകി നിന്നു. പിള്ളേരെ സംഘടിപ്പിക്കാനും സമരം ചെയ്യാനും ഇടയ്ക്ക് കുര്യനാട് പോവും, സമരത്തിന് വണ്ടി തടയാൻ.
സമരം വണ്ടി തടയാൻ.
ചിലപ്പം പോലീസ് പിടിച്ച് കൊല്ലങ്കാട്ടിന് കൊണ്ടുപോകും, വൈകുന്നേരം വിടും, തിരിച്ചു പോരും. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഇതിനോട് ബന്ധിച്ച് എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തടഞ്ഞു. എൻ്റെ മാത്രമല്ല, ഒരു 112 പേരുടെ കൂടെ തടഞ്ഞു.
ആ, അത് ശരി. ആ സൈമണച്ചനായിരുന്നോ അന്ന്?
അപ്പം ഞാൻ സൈമനത്തിനായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇനി എന്നാ വേണ്ടേ, സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇല്ല, ഇനി എന്നാ വേണ്ടേ എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ജയിച്ചു.
പ്രീ ഡിഗ്രി ജയിച്ചോ? ജയിച്ചു.
അവിടെ തോറ്റു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് എടുത്തു.
ജയിച്ചു.
ഏതായാലും അവിടുന്ന് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ആലോചിച്ച് എന്നാ വേണ്ടത്, അപ്പം സെമിനാരിൽ പോകണമെന്ന്. എനിക്ക് തന്നെ വളരെ ചെറുപ്പത്തിൽ സെമിനാരിൽ പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ഈ അച്ഛന്മാർ പഴയ കാഞ്ഞിരത്തിങ്കളച്ഛൻ്റെ ഒക്കെ ആ പ്രസംഗവും ആ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ.
കേട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ.
പിന്നെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ആയപ്പം പയ്യെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയത്തിൽ കയറി വരണം, MLA ആകണം, മന്ത്രിയാകണം എന്നുള്ള അന്നത്തെ ചെറുപ്പത്തിലെ ആ ചിന്ത.
ഏത് അനുഭവിയായിരുന്നു അന്നച്ഛൻ?
അന്ന് ഞാൻ കോൺഗ്രസ് ആയിരുന്നു. പിന്നീട് SFIയുടെ പിന്തുണയോടുകൂടി ജയിച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ. അപ്പോൾ അവിടുന്ന് ഞാനിങ്ങനെ സെമിനാരി വന്നു. എന്നോട് ഞാൻ ലെറ്റർ അയച്ചു, പിതാവ് എന്നോട് വരാൻ പറഞ്ഞു, വന്നു. എൻ്റെ ചരിത്രമെല്ലാം കേട്ടു. അപ്പോൾ അച്ഛൻ്റെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, 112 പേരുടെ കോൺടാക്ട് സ്ട്രീമും കാരണം തടയേണ്ടി വന്നു, പിന്നെ എടുക്കരുതെന്ന്. അപ്പം അച്ഛന്മാർ 5 പേര് എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം പിതാവ് പറഞ്ഞെന്നാണ് പിന്നീട് എന്നോട് മ്യാലച്ചൻ പറഞ്ഞു, എടാ നിന്നെ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു, പിതാവിൻ്റെ ഒറ്റ ആഗ്രഹമാണ്. അപ്പം ഞങ്ങളിത് പറഞ്ഞപ്പം പറഞ്ഞു 112 പേരെ പ്രിൻസിപ്പളിനും സ്റ്റാഫിനും എതിരായിട്ട് നിർത്തിയെങ്കിൽ അവൻ കഴിവുള്ളവന്, അവനെ അച്ഛനാകാൻ എനിക്ക് വേണം എന്ന് പറഞ്ഞു.
അതാണ് പിതാവിൻ്റെ നിലപാടെന്ത്?
പിതാവിൻ്റെ നിലപാട്. അങ്ങനെയാണ് എന്നെ സെമിനാരി എടുക്കുന്നത്. എങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു മുമ്പോട്ട് പോവുക നടക്കുകയില്ല എന്ന്. ഏതായാലും ഞാൻ ഒരു ജൂൺ 21-നാണ് സെമിനാരി വരുന്നത്. ജൂലൈ 15-ന് പിതാവിൻ്റെ ഫീസ്റ്റായിരുന്നു. ഫീസ്റ്റിന് എല്ലാവരും കൂടെ പോയപ്പോൾ ഞാനന്ന് പനിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നവർ ചോദിച്ചു പാറടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പാറടി പനിയായിട്ട് കിടക്കുകയെന്ന് പറഞ്ഞു. അവരോട് പിതാവ് പറഞ്ഞു, അവൻ രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ നല്ലൊരു സെമിനാരിക്കാരനാണെന്ന് പറഞ്ഞു. അത് ഇവർ വന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതെനിക്കൊരു പ്രചോദനമായി, ഒരു പോസിറ്റീവ് എനർജി, ഇനി പഠിക്കണം എന്നാണെന്നുള്ളത്.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ മുമ്പോട്ട് അങ്ങ് വന്നു.
ഉം.
പക്ഷേ പഠിത്തത്തിൽ ഞാനത്ര ബെറ്ററല്ല.
ഉം.
ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു, ഞങ്ങളൊരു 7 പേര്.
ഉം. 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 ആരൊക്കെയാ അന്നത്തെ?
അന്നത്തെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ നമ്മുടെ രൂപതക്കാരുമില്ല.
ഇല്ല. ഉം.
നമ്മുടെ ഇരിങ്ങാലക്കുട ബിഷപ്പ് കന്നൂക്കാരനുണ്ടായിരുന്നു, വടവാതിര,
അല്ല, ഏത് സെമിനാരിലാണ് അന്ന് പഠിച്ചേ? മനാസ് വടവാതി സെമിനാരി. ആ ആ.
അപ്പം കന്നൂക്കാരൻ പിതാവുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു വർഗീസ്, അങ്ങനെ 7 പേരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം എല്ലാവരും പേര് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം.
ഉം. മെത്രന്മാരായ ആരെങ്കിലും ഉണ്ടോ?
ഒരാൾ ഭർത്താനായി, ഇരിങ്ങാലക്കുട ബിഷപ്പ് ഇപ്പോഴത്തെ
ആ. ആ, ഇപ്പോഴത്തെയാണോ? ആ, അത് ശരി. പോളി കണ്ണു.
പോളി കന്നൂക്കാരൻ.
ഉം, ഉം, ഉം.
പിന്നെ ഒരു വർഗീസ് പാലത്തെങ്കിൽ, ആ പുള്ളി ഇവിടെ പടാവ് സെമിനാരി പ്രൊഫസറാണ്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ അവരുടെയൊക്കെ ആ നല്ല സഹകരണം കൊണ്ടാണ് ഞാൻ ഏതായാലും ജയിച്ച് അച്ഛനായത്.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ഫിലോസഫി കഴിഞ്ഞപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞു. അപ്പം ഫിലോസഫി കഴിഞ്ഞ് ഞാൻ കണ്ണൂരായിരുന്നു, ചാക്കുട്ടിയച്ഛൻ്റെ കൂടെയായിരുന്നു, റീജൻസി.
ഉം. ഉം, ഉം. ഉം.
റീജൻസിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ രോഗിയാണ്, ഞാനിങ്ങനെ പോന്നിട്ടെന്ന കാര്യം.
ഉം. ഉം. അല്ല, അന്നത്തെ രോഗം എന്നായിരുന്നു അന്നത്തെ?
ഹാർട്ട് പേഷ്യൻ്റായിരുന്നു.
അന്ന്. ഉം.
ഞാനതുകൊണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടു.
ഉം.
ഞാൻ പിതാവിനോട് പറഞ്ഞു.
ഉം.
അപ്പം പിതാവ് എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങാർക്ക് ലോക തരാൻ ഉദ്ദേശിക്കുകയാണ്, ഇനി ലോക വേണ്ടെങ്കിൽ മൈനസ് സെമിനാരി ചെന്ന് റക്ടറച്ചനോട് പറഞ്ഞേച്ച് പോക്കൂ, എൻ്റെ ആഗ്രഹം ഇങ്ങാര് വൈദികനാകണമെന്നാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് എൻ്റെ ആഗ്രഹം അതാണ്, പക്ഷേ എൻ്റെ സാഹചര്യം ഇതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ കണ്ണൂരുണ്ടായിരുന്നുണ്ടെങ്കിൽ ഡോക്ടർ മേരിയായിട്ട് നല്ല പരിചയമായിരുന്നു, ഇവിടെ മേരി കളപ്പുരയ്ക്കൽ.
ഉം. മേരി കളപ്പുരയ്ക്കൽ.
മേരിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ സാഹചര്യം ഇതാണ്, അപ്പോൾ അത് പിതാവിനോട് പറയണം, കുന്നും മലയുള്ള സ്ഥലത്തൊന്നും എനിക്ക് പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് പറയണമെന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം മേരി അത് പിതാവിനോട് പറഞ്ഞു.
ഉം.
പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, കുന്നും മലയില്ലാത്ത സ്ഥലത്തും കോട്ടയം രൂപതയ്ക്ക് പള്ളികളുണ്ട്, ആ പള്ളികൾ ഞാൻ കൊടുത്തോളാം, ഞാനുള്ളിടത്തോളം കാലം അത് ഞാൻ ചെയ്തോളാം, അതുകൊണ്ട് അതിൻ്റെ പേരിൽ അങ്ങാര് പോകണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ പിന്നെ മുമ്പോട്ട് പോന്നു.
ആദ്യത്തെ അപ്പോയിൻമെൻ്റ് എങ്ങോട്ടായിരുന്നു അന്നാ?
എനിക്ക് ആദ്യത്തെ അപ്പം എന്നെ അസന്ധ്യയായിട്ട് അരീക്കര, അന്ന് ചേത്തലച്ചനായിരുന്നു വികാരി.
അരീക്കര. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ കുറ്റൂരായിരുന്നു, കുറ്റൂരും ഓതറയും.
ഉം. ഉം.
അവിടെ നിന്ന് പിന്നെ നേരെ ട്രിവാൻഡ്രത്ത്.
ഉം.
ട്രിവാൻഡ്രത്ത് അന്ന് പള്ളി പണിയിക്കാൻ വേണ്ടി, അന്ന് പള്ളിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഉം.
അപ്പം പള്ളി പണിയിച്ചു, ആ കൂടെ പഠിച്ചു.
ഉം. ഉം.
അപ്പോഴും എൻ്റെ രാഷ്ട്രീയം കൊണ്ട് എനിക്ക് കുറേ നേട്ടങ്ങൾ അവിടെ രാഷ്ട്രീയക്കാരുടെ ഇടയ്ക്ക് മന്ത്രിമാരെയും MLA-മാരെയൊക്കെ കാണാനും കുറേ പൈസയൊക്കെ അനുവദിപ്പിക്കാനൊക്കെ സാധിച്ചു.
ഉം. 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 ഉം.
നല്ല രീതിയിൽ പോയി.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ KSU ആയിരുന്നെങ്കിൽ അവിടെ SFIക്കാർ പറഞ്ഞു, അവർ പറഞ്ഞു ഫാദർ നിന്നു ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോളാം.
അവിടെ SFI ഉള്ളല്ലോ.
എടാ അതെങ്ങനെയാടാന്ന് ചോദിച്ചു.
അപ്പോൾ നമ്മളെ വികാരി അവിടുത്തെ.
അന്ന് വിചാരിയാ. അപ്പം ഞാൻ പറയടാ എനിക്കത് പറ്റത്തില്ല. അവസാനം ഞാൻ പറഞ്ഞു ഞാൻ സ്വതന്ത്രനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം KSUക്കാരും ABPക്കാരെന്നുണ്ട്, അവരും വന്ന് പറഞ്ഞു ഫാദർ നിന്ന് ഞങ്ങൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റില്ല.
അത് ഏതാ ഡിഗ്രി ഏതായിരുന്നു?
BA.
BA.
അത് കഴിഞ്ഞ് പിന്നെ സെക്രട്ടറിയായിട്ട് മത്സരിച്ചു, ജയിച്ചു.
സെക്രട്ടറിയായിട്ട് മത്സരിച്ച്.
പിന്നെ അവരോട് ഞാൻ പറഞ്ഞു ഞാൻ സമരത്തിനൊന്നും ഇറങ്ങിയില്ല, കാരണം ഞാൻ അച്ഛനാണ്, അറിഞ്ഞാൽ എന്നെ അന്നേരം ഇവിടുന്ന് പൊയ്ക്കൊണ്ട് പോകുന്നു.
ആ
അത് വേണ്ടപ്പം പിതാവെന്ന് പറഞ്ഞില്ല.
ആ അല്ല, അന്നേരം പിതാവ് അറിഞ്ഞോ ഇങ്ങനെ മത്സരിക്കും? ആ അതെ, ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ MAക്ക് ഇവിടെ കാര്യവട്ടത്ത് അതിൻ്റെ വിദൂര വിദ്യാഭ്യാസം നമ്മളീ
ആ ആ ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ്റെ
എഡ്യൂക്കേഷൻ, അതിനും അത് മലയാളം തന്നെയായിരുന്നു. അവിടെ ചെന്നു ചേർന്നു. അപ്പം പിന്നെ അവരവിടെ തന്നെ ലീഡറായിട്ട് എടുത്തു. ഈ അതാണെ പോലും അത് 240 പിള്ളേരുണ്ടായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റ്, അല്ല മലയാളത്തിൻ്റെ അവിടെ എടുത്തു.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മലയാളം പാടും.
അപ്പോൾ അവരെന്നെ തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞില്ല കഴിയല്ല പറ്റിയല്ല ഞാൻ നിൽക്കുകയല്ലെന്ന് പറഞ്ഞു. അവസാനം ഇവർ സാറിനോട് പറഞ്ഞു. സാറ് വന്ന് എന്നോട് പറഞ്ഞു ഫാദർ അങ്ങ് ആകുവാണെങ്കിൽ എനിക്കൊത്തിരി തലവേദന കുറയും, സമ്മതിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് സമ്മതിച്ചു. പക്ഷെ അവർക്ക് നല്ല സഹകരണമായിരുന്നു. അങ്ങനെ പിന്നെ ട്രിവാൻഡ്രത്ത് പള്ളി പണിയിച്ചു. അവിടുന്ന് 6-6.5 വർഷം അവിടെ ഉണ്ടായിരുന്നു.
അവിടെയാണ്. ആ
അവിടുന്ന് പിന്നെ തിരിച്ച് നമ്മുടെ പുതുവേലിലായിരുന്നു.
പൊതുവല്ലേ. ആ
പുതുവേലിയിൽ നിന്ന് ഇവിടെ തോട്ടറ പള്ളി പണിപ്പേരായിരുന്നു.
ദൊഡ്ര.
അവരോട്ട് പകുതി കൂടുതലായപ്പോഴത്തേക്ക് എനിക്ക് സുഖമില്ലാതെ വന്ന് എൻ്റെ കൈക്ക് തളർച്ച വന്ന് അവിടുന്ന് ഞാൻ ട്രാൻസ്ഫർ മേടിച്ച് മാറിയേക്ക് പോയി. മാറിയെന്ന് പിന്നെ ഏറ്റുമാനൂർ, ഏറ്റുമാനൂരിൽ നിന്ന് ഞീഴൂർ, ഞീഴൂരിൽ നിന്ന് പിന്നെ പോയത് ഇവിടെ മ്രാലയ്ക്ക്.
നാളേക്ക്.
അങ്ങനെ അപ്പം മ്രാല ഇരിക്കുമ്പോഴും പിന്നെയും വീണ്ടും ഇതുപോലെ അസുഖം കൂടി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, 30 മിനിറ്റ് സമയം തന്നു.
അത് ശരി. ആ അത് ശരി.
30 മിനിറ്റിലെ ആൾ പോകുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ബൈ ചാൻസിൽ നമ്മുടെ രണ്ടച്ഛന്മാർ, നമ്മുടെ പുതുപ്പറമ്പിലച്ഛനും തറത്തട്ടലച്ഛനും എന്നെ കാണാൻ വേണ്ടി പള്ളിമുറി വന്ന് അവിടെ ഇല്ലായിരുന്നു.
ആ ആ
അപ്പം ഇവർ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്ന് എന്നെ കണ്ടു. അപ്പം പുതുപ്പുറം പറഞ്ഞു, അച്ഛാ ഇവിടെ ഡോക്ടർ പറഞ്ഞു ഇവിടെ പറ്റിയല്ലെന്നാണ്, എന്നാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാരിത്താസാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, അല്ലേ കോലഞ്ചേരി കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ നിന്ന് ആംബുലൻസ് പോകുന്നു. ഞാൻ വന്നപ്പം പിതാവും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്.
അരമണിക്കൂറിലെ സമയം പറഞ്ഞിട്ടുള്ളൂ.
അരമണിക്കൂറൊന്നല്ല, സമയം അതിൽ കൂടുതലെടുത്തു. പക്ഷേ ഞാനിവിടെ എത്തി അന്നേരം തന്നെ ഇതാക്കി ഇഞ്ചക്ഷനൊക്കെ തന്നു.
ആ ആ
അത് ഞാൻ ഇറങ്ങുമ്പം ഡോക്ടർമാർ പറഞ്ഞ വെന്റിലേറ്ററിലേക്ക് ആക്കാനാണ് പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ് ICയിലാക്കി ഇഞ്ചക്ഷനൊക്കെ തന്നു, ബെറ്ററായി. ഇവിടെ തന്നെ പിന്നെ അങ്ങോട്ടാക്കി. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏതാണ്ട് 6 വർഷമായി.
6 വർഷമായി.
18 വന്നാൽ
അപ്പോൾ അച്ഛൻ്റെ ഈ ആദ്യമേ ഹാർട്ട് സംബന്ധമായ അസുഖം തന്നെയാണ് ഇപ്പോഴും cancer ഉം വന്നു.
ഹാർട്ടും ഉണ്ട്, അതിനിടയ്ക്ക് cancer ഉം വന്നു.
ഇപ്പോൾ ഈ cancer ഇന് അപ്പം മരുന്നോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ
cancer ഞാൻ ഇവിടെ ഒരു 13 ദിവസം കിടന്നു.
കിടന്ന്?
അന്നേരം എല്ലാവരും കണക്ക് കൂട്ടി ഇപ്പം പോയെന്ന്.
ആ ആ
പക്ഷേ പോയില്ല.
അച്ഛൻ അതിനിപ്പം മരുന്നെടുക്കുന്നുണ്ടോ?
വരുന്നുണ്ട്.
മരുന്നുണ്ട്. അപ്പം അന്ന് അരമണിക്കൂർ ഒരു മണിക്കൂർ പോകുമെന്ന് പറഞ്ഞ ആളാണ്
പക്ഷെ അല്ല, തമ്പുരാനാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഞാൻ പണ്ടത്തേലും ആരോഗ്യവാനായിരുന്നു.
ഇന്ന്.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എനിക്ക് ഈ കാരണം ഞാൻ 3 മണിക്കൂറേ വർക്ക് ചെയ്യുന്നുള്ളൂ.
ആ
ഇവിടുന്ന് ഞാൻ സാധാരണ ഒരു 8:45 പോവും, 9 ആകുമ്പോൾ അവിടെ എത്തും. ഞാൻ 12, 12:15 ഞാൻ പോരും. അത് ഞാൻ പിതാവിന് ആദ്യം പറഞ്ഞായിരുന്നു. അപ്പം ഇവിടെ എനിക്കിവിടെ കയറാൻ അത്ര താല്പര്യമാണ്. ഞാനന്ന് വിചാരിച്ചെന്നു വെച്ചാൽ എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായതുകൊണ്ട് ഹോസ്പിറ്റലിൽ കയറിയാൽ നമ്മൾ അടിഞ്ഞു പോകുമെന്നുള്ള ചിന്തയായിരുന്നു.
ചിന്തയായിരുന്നു.
അപ്പോൾ അതിന് ഞാൻ അത് ആ രീതിയിൽ പറഞ്ഞില്ല. പിതാവിനോട് ഞാൻ പറഞ്ഞു, പിതാവേ എനിക്ക് എൻ്റെ ആരോഗ്യം മോശമാണ്, അതുകൊണ്ട് പറ്റിയല്ലെന്ന് പറഞ്ഞു. അപ്പം പിതാവ് പറഞ്ഞു, 1 മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്താൽ മതി. ഇനി ഏതെങ്കിലും സുഖമില്ലെങ്കിൽ മുറി കടന്നു, കുഴപ്പമില്ല, പക്ഷെ ഞാനിവിടെ വെക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ മുകളിൽ സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടലുണ്ട്. അന്നേരം പിതാവ് പറഞ്ഞു ലിഫ്റ്റേ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ വിടിയല്ല. പക്ഷേ കയറി ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി താല്പര്യമായത്. ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്ന അവസരമായത്. അതായത് ഇപ്പം ബാക്കിയുള്ള അച്ഛന്മാരാണെങ്കിലും നല്ല സഹകരണം, നന്നായിട്ട് ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു. ഇവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഇവരെല്ലാവരും. കാരണം ഇവിടുത്തെ ജൂനിയർ മോശം ഞാൻ
അച്ഛനെ ഇപ്പം ഈ പറഞ്ഞതിനനുസരിച്ച് അച്ഛന് ശരിക്കുള്ള രാഷ്ട്രീയമായ ഒരു ബോധം, രാഷ്ട്രീയമായ സ്പിരിറ്റ് അച്ഛൻ്റെ കയ്യിൽ ശരിക്കും ഉണ്ട്. അച്ഛൻ അത് ഇതുമായിട്ട് എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ അച്ഛന്?
കൊണ്ടാകാൻ പറ്റുന്ന ഞാൻ കോളേജിൽ ഉഴവൂർ ഇലക്ട്രിക് കഴിഞ്ഞപ്പോഴും അന്ന് ഉഴവൂർ വിജയനാണ്.
ആ
വിജയൻ എന്നെ വിളിച്ചു, അവറാച്ചാ നമ്മൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി നമുക്കെതിരെ നിന്നവനാന്ന് നമുക്കറിയാമെങ്കിൽ പോലും അവൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പറ്റിയായിരുന്നു പറയരുത്, പരിഗണിക്കാം, നോക്കാം, ചെയ്യാം എന്നേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. കാരണം നമ്മൾ അവരുടെയും കൂടെ റെപ്രസെൻറ്റേറ്റീവാണ്, അതുകൊണ്ട് ആ രീതിയിൽ പോകണമെന്ന് പറഞ്ഞു. അത് ഞാൻ ഇന്നും ഓർക്കുന്ന കാര്യമാണ്. വിജയൻ മരിച്ചുപോയി.
വിജയ് മരിച്ചുപോയി.
പക്ഷേ ഞാൻ സെമിനാരി വന്നു കഴിഞ്ഞപ്പം വിജയനും അന്ന് ഞാനായിരുന്നപ്പോഴത്തെ ചെയർമാൻ ബേബി ജോസഫ് എന്നൊരു അരീക്കരക്കാരനാണ്. അവർ രണ്ടുപേരും കൂടെ എന്നെ വന്ന് സെമിനാരിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ എന്നോട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയോട് പറഞ്ഞിട്ട് പഠിക്കാൻ മേടിച്ചു തരാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി മേടിച്ചു തരാം, നീ എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ രീതി വന്നു.
ആ ശരി. ആ ആ
ഇവിടെ മൈനർ സെമിനാരി വന്ന ഞാൻ പറഞ്ഞു അവരോട്, ഞാൻ ഏതായാലും ഇതിനു വേണ്ടി ഇറങ്ങി, ഞാനിതൊന്ന് നോക്കട്ടെ, ഞാനിപ്പം പരിചയം
ആണല്ലേ? ആഹാ ഇറങ്ങി. ആ ആ അതിനുശേഷം അച്ഛനായി കഴിഞ്ഞപ്പോൾ ഇവർ വന്നോ പിന്നീട്? അച്ഛൻ ആണോ?
അച്ഛൻ എന്നെ കാണാം, വിജയനെ കാണാൻ പറഞ്ഞു, എടാ കള്ളക്കത്രാട്ടെ നീ അച്ഛനായി നടക്കാണ് എന്ന് പറയും.
ആ ആണല്ലേ?
അപ്പം വിജയനോട് ഞാൻ പറയും, എടാ വീട്ടുകാരെ നീ എന്നാ, അതൊക്കെ ഞങ്ങൾ കൂട്ടുകാർ.
അതെ.
ഏതായാലും അത് ഒന്ന് ഞാൻ പറഞ്ഞത്. രണ്ടാമത് ആളുകളുമായിട്ടുള്ളൊരു ബന്ധം ഈ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു രീതിയിൽ നിന്ന് ഇപ്പം ഇവിടെയാണെങ്കിലും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ സ്കൂട്ടറിലാണ് പോകുന്നത്, എനിക്ക് വേറെ കാറൊന്നുമില്ല.
ആ ഇപ്പോൾ
ഈ സ്കൂട്ടറിൽ അങ്ങ് ചെന്ന് ഞാൻ ചെല്ലുന്ന കാണുമ്പോഴൊക്കെ ഈവൻ തൂപ്പുകാരി കണ്ടാലും സെക്യൂരിറ്റിക്കാരനെ കണ്ടാലും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഒരു തമാശയൊക്കെ പറഞ്ഞ് തിരിച്ച് അങ്ങ് കയറി പോകും. അപ്പോൾ ഇതിന് കഴിഞ്ഞാൽ PRO കാണും, വിവരങ്ങളൊക്കെ അന്വേഷിക്കും, നേരെ എൻ്റെ മുറിയിലേക്ക് പോകും, ചെന്ന് ലിസ്റ്റ് നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ വാർഡിൽ കൂടെ പോയി അവരൊക്കെ കണ്ടു. അവിടെ ഞാൻ പറഞ്ഞത് ആ ഒരു ഇതിൽ നിന്ന് കിട്ടിയ എനിക്കൊരു ഗുണം എന്നാന്ന് വെച്ചാൽ, ക്നാനായക്കാരനായാലും ഒരു മന്ത്രിയായാലും എല്ലാവരോടും കണ്ട് വർത്താനം പറയും.
ആ
അവരെ കാണാൻ അവളെ എന്നാ കാണുന്നത് എന്ന് വിചാരിച്ച് പോവുകയാണ്. അവരെല്ലാം കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ്
അച്ഛൻ ഈ രോഗികളെ കാണാൻ പോകുമ്പോൾ അച്ഛൻ്റെ ആ ഉണ്ടാകുന്ന മനസ്സിലുണ്ട്, ഞാനും രോഗിയാണല്ലോ, ഇതുപോലെയൊക്കെയാണല്ലോ എൻ്റെ അവസ്ഥ.
ഞാൻ അവരോട് അല്ല അവങ്ങ ചെല്ലുമ്പോഴേ, കാരണം എന്നെപ്പോലെ അവരും അല്ല എന്നെക്കായി കൂടുതൽ വേദനിക്കുന്ന ആൾക്കാരാണ്.
ആ ആരും കിടക്കുന്നത്.
അപ്പോൾ അവരിങ്ങനെയൊക്കെ പറയും. ചിലർ പറയും, അച്ഛാ എന്തുകൊണ്ടാണ് ദൈവം എന്നെ ഉപേക്ഷിച്ചത്, ഞാൻ കുംസാരിക്കാറുണ്ട്, കുർബാന സ്വീകരിക്കാറുണ്ട്, അത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയും.
ആ
അപ്പം ഞാൻ പറയുന്നത്, ഞാനും നിങ്ങളെപ്പോലെ നിങ്ങളെക്കായി കൂടുതൽ രോഗിയാണ്. ഇത്രയും കൊല്ലം മുമ്പ് ഞാൻ മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഞാൻ പറയും ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ഈ അടുത്ത കാലത്ത് ട്രിവാൻഡ്രത്തുനിന്ന് ISRO ജോലിയുണ്ടായിരുന്നൊരു ഒരാൾ, പുള്ളി ഇപ്പോൾ റിട്ടയർ ചെയ്തു. പുള്ളി cancer പേഷ്യൻ്റാണ്. പുള്ളി ഇവിടെ വന്നു, എന്നെ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് അച്ഛനെ വല്ലപ്പോഴും കാണുന്നൊരു സന്തോഷമാണ്. അതിനാ അതൊരു പോസിറ്റീവ് എനർജിയാണ്. ഇത്രയും വർഷമായല്ലോ അച്ഛൻ എനിക്ക് അന്ന് മുതൽ അറിയാമല്ലോ, അച്ഛൻ ഇതിങ്ങനെ ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാൻ അച്ഛന് കിട്ടുന്ന ഈ ധൈര്യം ഇവിടുന്ന്. ഞാൻ പറഞ്ഞു, തമ്പുരാനിൽ നിന്ന് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് അതിനകത്തുനിന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, പുള്ളി പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കത്ത് വന്നപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, അച്ഛാ ഞാൻ അടുത്ത വർഷം വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം നൽകാൻ അടുത്ത ആഴ്ച പോരെ, അതിന് എനിക്കെന്നാ പ്രശ്നം? അല്ല, അത് അച്ഛനൊരു ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഇയാൾ വരിക, ഇയാളെ കാണുന്ന എനിക്കും സന്തോഷമാണ്. ആ പുള്ളി പറഞ്ഞു, ഞാനിവിടെ വന്നിച്ച് പോയി കഴിഞ്ഞാൽ എനിക്കൊരു എനർജിയാണ്, കാരണം മുമ്പോട്ട് ജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അത് എനിക്കൊരു വലിയ മെസ്സേജ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഞാനിവിടെ എനിക്ക് ക്ഷീണമായിട്ട് ഞാനിവിടെ കടന്നാലും ഞാൻ സമയം ഏറ്റു പോകും.
അവർ പോവും.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് 4 പേരെ കണ്ടാൽ എൻ്റെ അസുഖം കുറഞ്ഞു, എൻ്റെ ക്ഷീണം മാറും.
അസുഖം പ്രത്യേകിച്ച് cancer രോഗികളെ കാണുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്കും ഒരു
അതും എനിക്ക് ആ കൃത്യത്തിന് അതനുസരിച്ച് കിട്ടി.
കിട്ടി, cancer വാർഡിൽ തന്നെ കിട്ടി.
ഞാൻ cancer വാർഡിൽ തന്നെ കിട്ടി. ഞാൻ കയറി അന്ന് മുതൽ ഇന്ന് വരെ cancer വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്.
അവർക്ക് വലിയൊരു
cancer വാർഡ് പിന്നെ BT തേർഡും.
അപ്പം അച്ഛൻ്റെ ഈ ഒരു രാഷ്ട്രീയ ബോധം idavaka ഭരണത്തിൽ എങ്ങനെയൊക്കെയാണ് ബാധിച്ച്? അതിനൊരു ഇതല്ല, മുതൽക്കൂട്ടല്ലായിരുന്നു ശരിക്കും idavaka.
എനിക്ക് അതിനകത്തുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്നു.
ആ
ഞാനവരെ വിളിച്ച് അവരെ സംഘടിപ്പിച്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഈ റാലി ഇരുന്നപ്പോൾ ഒരു ഉദാഹരണം പറയാം. റാലി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നാളായി കഴിയുമ്പോൾ എനിക്ക് തോന്നി, എടാ ഈ ഇങ്ങനെ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെണ്ടകൊട്ട് വെച്ചു, ഇവിടെ പഠിപ്പിച്ചു.
ആ പഠിപ്പിച്ചു.
പഠിപ്പിച്ചിട്ട് അവരെ ചെണ്ട കൊട്ടാൻ വേണ്ടി പല പള്ളികളിലും വിട്ടു. വിട്ട് അവരെ പോയി ചെണ്ട കൊട്ടി അങ്ങനെയാണ്. പിന്നെ പിള്ളേരെ മാർഗംകളി പഠിപ്പിച്ചു പല സ്ഥലത്ത്, ആലപ്പുഴ എറണാകുളത്തൊക്കെ പിള്ളേർ പോയി മാർഗംകളിക്ക് പോയി.
അങ്ങനെ മാർഗം കളി കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഷട്ടിൽ തുടങ്ങി, വോളിബോൾ തുടങ്ങി. നല്ല രസമായിരുന്നു. സന്ധ്യയാകുമ്പോൾ നമ്മുടെ പള്ളിമുറ്റം നിറച്ച ആളാണ്, ഇവരെല്ലാവരോടും വരും.
ആളാ. ആ.
അപ്പോൾ അവർ തമ്മിലൊരു യൂണിറ്റിയായി, എനിക്കും എന്നോടൊരു കൂടുതൽ താല്പര്യമായി. ചെണ്ട കൊട്ടെന്ന് അവർ എൻ്റെ കൂട്ട് പഠിക്കുമ്പോൾ ഞാനവിടെ പോയി ഇരിക്കും, ഇരുന്ന് അങ്ങനെ പഠിപ്പിച്ച്.
ഉം, ഉം, ഉം.
പക്ഷേ പിന്നീട് വന്നൊരു ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ ഇവന്മാരിത് കഴിഞ്ഞപ്പോൾ കള്ളടിക്കാൻ തുടങ്ങി.
ആ, അത് ഇപ്പോഴത്തെ രീതി അതാണല്ലോ.
ചെണ്ട അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ചെണ്ടകൊട്ടുകാരാണ്, മറ്റൊരത്രയില്ല.
ചെണ്ടോടെ.
അത് ഇച്ചിരി ബുദ്ധിമുട്ടായി പോയി. ഇപ്പം പിള്ളേരും ശകലം ആ ഒരു രീതിയിലേക്കൊക്കെ വന്നെന്നറിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ പുറത്തേക്ക് പോയപ്പോൾ പിന്നെ ആ പ്രശ്നം അങ്ങ് തീർന്നു.
ഉം, ഉം.
ചെണ്ടുകൂട്ടായ ഒരു ദിവസം ഞാൻ വഴക്ക് പറയുന്നുണ്ട്, ഏറ്റുമാനൂർ പള്ളിയിൽ തലേദിവസം പിറ്റേ ദിവസം ഇവർ കൊട്ടി കൊട്ടി കഴിഞ്ഞാൽ നല്ല കള്ളായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഞാൻ ഇവർ ഇവിടുന്ന് വിളിച്ച്, ഞാൻ ഏറ്റുമാനൂർ ഇരുന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞു.
ഉം, ഉം.
ഇവന്മാർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു. നിങ്ങൾ ഞാൻ ഇറങ്ങി വന്ന ഒരു കാര്യം പറയട്ടെ.
ആ.
ഇവർ ഇറങ്ങിയില്ല, അവർക്ക് പേടിയാണ്. അവസാനം അവർ പിള്ളേരെ കൊണ്ടുപോയി പിള്ളേർക്ക് ഇവർ കൊടുത്തു. അതാ എനിക്ക് സങ്കടം.
ആ, ശരി. ഉം, ഉം.
പിള്ളേരെ കൊണ്ട് ചെണ്ട എടുക്കി വെച്ച് അവർ പോയി.
ഉം.
ഞാൻ പിടിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ വിടുമെന്ന് പറഞ്ഞാൽ കാരണം ഞാൻ നിങ്ങളെ പറഞ്ഞു വിടുന്നതാണ്, എനിക്കതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്.
ഉം.
നിങ്ങളവിടെ പോയി എന്ത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും ഞാനറിയും, എന്നെ അറിയിക്കാതിരിക്കുകയാണ് സങ്കടമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
ചിലർക്ക് ചില വിഷമമായിപ്പോയി.
അച്ഛന് ഇന്ന് കാലം രണ്ട് പള്ളി പണിയിച്ചല്ലേ? വിതുരയിലും തിരുവനന്തപുരം.
ഞാൻ അല്ല, വിതുരയിലല്ല, തിരുവനന്തപുരം പള്ളി പണിയിച്ചു. പിന്നെ തോട്ടപ്പള്ളി പണി പൂർത്തിയാക്കാൻ പറ്റിയില്ല, എനിക്ക് സുഖമില്ലാന്ന് പഠിക്കാൻ പോകുന്നു, എൻ്റെ മേക്കോട്ട് വരെയായി.
ഉം, ഉം.
പിന്നെ റാലപ്പള്ളിയുടെ അൾത്താരയൊക്കെ പൊളിച്ച് പണിത് ഇതെടുത്തു. മാറിയപ്പള്ളിയിലും അതുപോലെ അൾത്താരയൊക്കെ ചെയ്തു.
ഉം, ഉം.
പിന്നെ മാറിയൽ parish ഹാൾ പണിതു.
ഉം.
ഇവിടെയും റാലയും parish ഹാളെന്ന് പറഞ്ഞാൽ പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ parish ഹാളായിട്ടങ്ങ് മാറ്റി അത് ഈയിടെ അവർ പുതുക്കി പണിതു, വലുതായിട്ട് പണിതു.
ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ
രീതിയൊക്കെ ചെയ്ത കാര്യങ്ങളിലൊക്കെ അച്ഛന് എന്താ അതിനൊക്കെ ഉള്ളൊരു അനുഭവങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? ഈ കാലഘട്ടത്തിൽ അച്ഛന് ബുദ്ധിമുട്ടുണ്ടായ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇടവ സമൂഹമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ?
ഞാൻ പള്ളിയുടെ പേര് പറയാൻ താല്പര്യമില്ല. ഒരു പള്ളിയിലിരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഞങ്ങളൊരു 10-11 വീട്ടുകാർ ഇവിടുത്തെ ഇടവക്കാരായ പള്ളി ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
മറ്റവർ വരത്തന്മാരാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു 90 വർഷമായവനും വരത്തനായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്.
ഉം, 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 ഉം.
ഇവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഇവർ പറയുന്നത് ഈ പഴയ കുടുംബക്കാർ പറയുന്നതിന് വിലയുള്ളൂ മറ്റവരും.
ഉം, ഉം.
ഞാൻ അത് പറ്റിയല്ല.
ഉം, ഉം, ഉം.
അവസാനം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളങ്ങനെ പറഞ്ഞാണെങ്കിൽ നിങ്ങളിവിടുത്തെ ആദിവാസികളാണ്, അത് നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിച്ചു.
ഉം. ഉം.
നിങ്ങൾ ആദിവാസികളാണ്.
ഉം, ഉം.
അവർ ഈ knaithommanum വരത്തനാ, പുള്ളി ഇവിടെ ജനിച്ചു വളർന്നതല്ലല്ലോ.
ഉം, ഉം. അതെ, അതെ.
അതുകൊണ്ട് ആ പറയുന്നതിനകത്ത് അർത്ഥമില്ല. അങ്ങനെ അത് പറഞ്ഞ് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അതിലൊരാൾ കൈക്കാരനായിരുന്നു. കൈക്കാരനായിരുന്ന ആൾ അവസാനം ഞാനുമായിട്ട് പണം കണ്ടു വന്നു. അതിൻ്റെ പുള്ളിക്ക് അന്ന് അതിൻ്റെ ജൂബിലി ആയിരുന്നു.
അത് ശരി.
ജൂബിലി വന്നപ്പോഴത്തേക്ക് അയാളെ കൺവീനറാക്കണമെന്ന് കൺവീനറാക്കി.
ഉം. ഉം.
കൺവീനറാക്കി കഴിഞ്ഞ് പുള്ളി മറ്റവരോട് ഒരു കാര്യം ചോദിക്കുകയല്ല, അവർ പറയുന്നൊന്നും കേൾക്കാനും തയ്യാറില്ല.
ഉം. ഉം.
അവസാനം പുതിയ കൈക്കാരൻ വന്നപ്പോൾ ഞാൻ പുതിയ കൈക്കാരൻ ഇതിൻ്റെ കൺവീനറായിക്കൊണ്ട് ഈ പുള്ളി അങ്ങ് മാറ്റി.
ഉം. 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 ഉം.
ആ പുള്ളിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്നോട് ഇത്രയും ചെയ്തു.
അത് ശരി. ഉം. അത് ശരി. ഉം.
ഞാൻ പറഞ്ഞു ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളാരുടെ അടിമയല്ല, ഞാൻ നിങ്ങളുടെ വികാരിയാണ്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട ഒരപ്പൻ 5 മക്കളുണ്ട്, 5 മക്കളും ഒരുപോലെയാണ് എന്നെ പറഞ്ഞ പോലെയാണ് നിങ്ങളെല്ലാവരും.
ഉം. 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 ഉം.
എനിക്ക് പറ്റിയായിരുന്നു ചെയ്തു.
അതുപോലെ അതുപോലെ അച്ഛൻ വിഷമമായിപ്പോയി അല്ലേ?
അങ്ങനെ അന്ന് അത് സത്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അവസാനം ആ പള്ളിയുടെ ജൂബിലി തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പിതാവിനോട് പറഞ്ഞ് ട്രാൻസ്ഫർ മേടിച്ചു.
ആണല്ലേ? ഉം.
അപ്പം പിതാവ് പറഞ്ഞില്ല കണ്ടിന്യൂ ചെയ്യായിരുന്നു, നമ്മൾ കണ്ടിന്യൂ ചെയ്യായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു canon law അനുസരിച്ച് 3 കൊല്ലം ഇരുന്നാൽ ട്രാൻസ്ഫർ വേണമെന്നുണ്ട്, അത് ട്രാൻസ്ഫർ കിട്ടിയേ പറ്റുള്ളൂ എന്ന്.
ഉം. ഉം.
ഇനി പിതാവ് ഞാൻ വാക്കാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഞാൻ എഴുതി തരാൻ പോകുന്നു.
ആ.
ഞാൻ ഇരിക്കുകയായിരുന്നു.
ഉം.
അവസാനം എനിക്ക് ട്രാൻസ്ഫർ തന്നു.
ഉം.
വിചാരിക്കാൻ പറ്റില്ല. പിന്നെ മറ്റുള്ള രൂപതക്കാരുമായിട്ട് മറ്റുള്ള ഇടവക്കാരായിട്ടൊക്കെ വളരെ നല്ല ഇതിലാണ്. ട്രിവാൻഡ്രത്താണെങ്കിലും അന്ന് ഗ്രിഗോറിയോസ് പിതാവായിരുന്നു, മറ്റടുത്ത് ആചാര്യ പറമ്പിലായിരുന്നു, ആചാര്യ പറമ്പിൽ കഴിഞ്ഞ സൂസഫാക്കിയായി, എല്ലാം നല്ല രീതിയിൽ പോയി.
ഉം. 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 അല്ല, ഞാനോർക്കാം അച്ഛന് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ജനറൽ സെക്രട്ടറി ആകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യങ്ങളാണ്. കാരണം ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം. പക്ഷെ ഇന്നിപ്പം ആ ഒരു രീതിയെല്ലാം മാറിപ്പോയി.
ഇന്ന് പറ്റിയാല, ഇന്നുമാർ കൊല്ലും. അല്ല, അന്നും ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഇവരെ എന്നെ നോമിനേഷൻ പേപ്പർ കൊണ്ട് കൊടുത്തിട്ട് ഇവർ ഇറങ്ങിയതിന് ഫാദറിനെതിരായിട്ട് ആരെങ്കിലും നിന്ന് അടിമേടിക്കുന്നു. ഒരുത്തരും നിന്നില്ല, ഒരുത്തരും നിൽക്കില്ല.
SFIക്കാർ ഭീഷണി മുഴക്കി അന്നത്തെ കാലം. അത് ഏത് വർഷമായിരുന്നു ശരിക്കും?
അത് 70 അല്ല, അത് ഞാൻ 80 അച്ഛനായിക്കഴിഞ്ഞ ആണ്ട് 90-നടുത്താണ്
ആ ആ അപ്പം SFI അവിടെ അന്നും സ്ട്രോങ്ങാണ്, അന്നും ഇന്നും സ്ട്രോങ്ങാണ്.
സ്ട്രോങ്ങാ.
അപ്പം ഇപ്പോഴത്തെ ആ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയവും അന്നത്തെ ആ വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ടുള്ള അച്ഛന് എന്താണ് ഇപ്പം അച്ഛൻ്റെ തോന്നുന്ന ഇപ്പോഴത്തെ ആ രീതി?
അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം പറഞ്ഞാൽ ഇവർ പിള്ളേർ SFIക്കാരാണെങ്കിൽ അവർക്ക് ഞാൻ അച്ഛനെന്നുള്ള നിലയിൽ ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
താല്പര്യമുണ്ട്.
അപ്പം ഞാൻ അല്ല, അപ്പം ഇപ്പം എൻ്റെ ഒരു ഞാൻ ഒരു ദിവസം ഞാൻ അവിടെ അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന അവസരത്തിൽ ഞാൻ എവിടെ പോയിച്ചിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇമാർ അവിടെ ഇരുന്നുകൊണ്ടാണ് അച്ഛോ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു.
അച്ഛനാ ആ ഉം,
ഞാൻ എൻ്റെ വണ്ടി അവിടെ നിർത്തി, അവരെ വിളിച്ച് ഞാൻ നടന്നു.
ഉം, ആ
അച്ഛനാന്ന് മനസ്സിലായില്ലേ?
ഉം,
പിന്നെ നിങ്ങൾ എന്നെ വിളിച്ചത് എനിക്കൊരു സംശയം.
ഉം,
ഞങ്ങൾ ഞങ്ങളുടെ സഭയിൽ ഈ ഇങ്ങനെ കാരണന്മാർക്ക് വല്ല സീരിയസ് ആയി കഴിഞ്ഞാലേ രോഗിലേപനം കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അച്ഛനെ വിളിക്കും.
ഉം,
അതുപോലെ അങ്ങനെ ഞാനിപ്പോൾ ഈ സ്കൂട്ടറിൽ പോകുമ്പോൾ നിങ്ങൾ എന്നെ അവിടെ നിന്ന് സ്തുതിയല്ലേ പോകും. ഞാൻ വിചാരിച്ച അപ്പനും അമ്മയോ സീരിയസ് ആയിട്ട് കിടപ്പുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് രോഗി. ഞാൻ പറഞ്ഞു ഞാൻ കോളേജിലേക്ക് കയറുന്നില്ല, ഞാൻ വരാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ
ഇല്ല അച്ഛാ ചുമ്മാ പറഞ്ഞു.
ആ.
അപ്പോൾ അവർ പറഞ്ഞു, എന്തൊരു സാധനമാണ് ഇങ്ങനെയുള്ളതിന്.
അതെ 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 അതെ.
പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, പിണക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞതെല്ലാം അവർ കേൾക്കുമായിരുന്നു, സഹകരിക്കുമായിരുന്നു. അതുപോലെ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴും ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ പ്രോഗ്രാം ഇപ്പോൾ ONV സാറിനെ ഞാൻ വിളിക്കുവാണെങ്കിൽ സാറിനെ ഞാൻ ഫോണിൽ വിളിക്കുകയുള്ളൂ ക്ലാസ് എടുക്കാനൊക്കെ. സാറിന് അന്ന് സാർ റിട്ടയർ ചെയ്തായിരുന്നു. സാറിനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എന്നാ ചെയ്തു, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ്, അതായത് KSUക്കാരോട് സാറിനെ ചെന്ന് കൊണ്ടുവരാൻ പറയും, ഒരു വണ്ടി വിളിച്ചുകൊണ്ട് പോകാൻ പറയും. അടുത്ത പാർട്ടി ഞാൻ വിളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഹോൾ അറേഞ്ച് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ കാപ്പി അറേഞ്ച് ചെയ്യാൻ പറയും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ മൂന്ന് എല്ലാ കൂട്ടരെയും അങ്ങോട്ട് പങ്കെടുപ്പിച്ചേക്കും. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആരെയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റിയല്ല. അങ്ങനെ പോയാൽ മതി.
അച്ഛൻ അതിന് ശേഷം കോളേജിലെ എന്തെങ്കിലും പരിപാടിക്കായിട്ട് പോയിട്ടുണ്ടോ? നഴ്സറി കോളേജിലെ പിന്നീട് അന്നത്തെ അധ്യാപകരാരെങ്കിലും ഇപ്പോഴുണ്ടോ?
ഈ ആളധ്യാപകരെ കാണാറുണ്ട്.
കാണാറുണ്ടോ? ആ,
പിന്നെ ഞാനൊരു പുത്തൻകുർബാനയ്ക്ക് ഞാൻ വിളിക്കാൻ നിന്നു.
ചെന്നോ?
ഇവർക്കെല്ലാം ഭയങ്കര അതിശയമായിരുന്നു, നീ എങ്ങനെ അച്ഛൻ?
ആ ആ ആ ആ
എന്നോട് ഒത്തിരി പേര് ഇപ്പോഴും എന്നോട് ചോദിക്കുക എങ്ങനെ അച്ഛനായെന്ന്.
അത് ശരി.
കാരണം അന്ന് അത്രയും വിപ്ലവകാരിയായിരുന്ന ഒരാൾ എങ്ങനെ ഇതിനകത്ത് പോയി നിന്നു?
ആ ഉം, ഉം.
ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹം. എന്നോട് ചിലപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, സാവൂളിന് പൗലോസ് ആകാമെങ്കിൽ paradiyil അവറാച്ചന് paradiyil അച്ഛനാകാമെന്ന് പറഞ്ഞു, കുഴപ്പമില്ലല്ലോ.
ആയി. ഉം, ഉം. ആ അതെ.
അല്ലെങ്കിൽ അഗസ്റ്റിന് സെൻറ്റ് അഗസ്റ്റിനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാ?
ആ എങ്കിലേ. പക്ഷെ അച്ഛനായപ്പം വീട്ടുകാർ എന്നായിരുന്നു അവർക്കെന്ത്?
ആ വീട്ടുകാർ ഞാൻ പോരാൻ നേരത്തെ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ നീ എന്തിനാ ഈ കണി പോകുന്നത്, നീ നിൽക്കുകയില്ല.
ഉം, ഉം,
എൻ്റെ വല്യപ്പനെ വിളിച്ചിട്ട് ആ പുന്നൂസ് പോയിക്ക് നിന്നേനെ, നീ നിൽക്കുമോ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
പിന്നെ വേറെ എൻ്റെ അച്ചായൻ്റെ അപ്പം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എൻ്റെ വല്യപ്പൻ്റെ അനിയൻ്റെ ഒരു മകൾ സിസ്റ്ററുണ്ടായിരുന്നു, നീ ആ ഏലാമ നിൽക്കുന്ന പോലെ നീ നിന്നോണമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
ഇതൊക്കെ പറഞ്ഞു. കഴിഞ്ഞപ്പോൾ മറ്റേ വല്യപ്പൻ പറഞ്ഞു, അവിടെ ചെല്ലുമ്പോഴേ നിന്നോട് റോസച്ചെടി പറിച്ച് തല തിരിച്ച് കുഴിച്ചു വെക്കാൻ പറയാൻ അങ്ങനെ ഇരുന്നു.
ഉം,
ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അവർക്ക് വട്ട, ഞാൻ അന്നേരം പോരുന്നു.
ഉം.
എൻ്റെ ഇടയിൽ നമ്മൾ അവിടെ തട്ടി ഇവിടെ തട്ടി, അസുഖം വന്നു, പല പ്രശ്നങ്ങളുണ്ടായി.
ഉം, ഉം,
പക്ഷേ എല്ലാം എനിക്ക്, ഞാൻ പറഞ്ഞു ഏത് പ്രതിസന്ധി വന്നാലും എല്ലാ പ്രതിസന്ധിയും എനിക്ക് അനുകൂലമായിട്ട് വന്നു.
ഉം. അതെ അതെ അതെ. കഴിഞ്ഞ കുറേ അഞ്ചാറ് ഇടവകളിൽ ഇരുന്നല്ലോ, ആറല്ല ഇടവകളിലിരുന്നു.
അഞ്ചാറല്ല 10 12 ഇടകളിലിരുന്നു എല്ലാം പറഞ്ഞല്ലോ.
ആ ഇടവകളിൽ മൊത്തം എന്താ അച്ഛൻ്റെ ഒരു ആത്മസംതൃപ്തി എന്താ ഉള്ളത് അതിൻ്റെ അകത്ത്?
സംതൃപ്തി നമുക്ക് ഒത്തിരി കാര്യങ്ങളിപ്പം ചിലപ്പം പിള്ളേരെയൊക്കെ ഉണ്ടല്ലോ, ചില പിള്ളേരൊക്കെ കാരണം അവരെ വിളിച്ച് അൾത്താരപാലമാക്കി ഞാൻ എനിക്കന്ന് പറ്റുന്ന പോലെ ചെറിയ തുക ഒക്കെ പിള്ളേർക്ക് ഞാൻ പൈസയൊക്കെ കൊടുത്ത് നീ പോയി പഠിക്കാൻ പറഞ്ഞ് പഠിക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെയുള്ള പിള്ളേർ എഞ്ചിനീയർമാരൊക്കെ ആയിട്ടുള്ളവരുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട്.
അവർ വരുമ്പം അവരെൻ്റെ ഏരിയ വരും, അവരുടെ കല്യാണത്തിന് വന്ന് എന്നെ വിളിച്ചായിരുന്നു.
ഉം, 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 ഉം,
അങ്ങനെയൊക്കെയുള്ള ഒരു അവരുടെ ആ ആത്മാർത്ഥത, അതുപോലെ പല വീട്ടുകാരും ആയതുണ്ട്. കാരണം വെച്ചാൽ അവരെ വിളിക്കുക. അതപ്പം ഞാൻ പറഞ്ഞു, ഈ സ്കൂട്ടറിൽ പോകുമ്പോഴും കാണുമ്പോഴേ പയ്യെ വണ്ടി നിർത്തി ചേട്ടാ ചേട്ടത്തി എന്നാ ഉള്ള വിശേഷമൊക്കെ ചോദിച്ച് അങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ഒരു താല്പര്യം അവർക്കുണ്ടേ.
ഉം, ഉം, ഉം,
നന്നായിട്ട് പോകാൻ പറ്റുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഒരു രീതിയിൽ നമ്മുടെ ഇപ്പം ഞാനുൾപ്പെടെ ഉള്ളവർ, കാരണം നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഓടിയാൽ പോരാ, നമ്മൾ ആളുകളുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെല്ലണം, അവരെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണം.
ഇറങ്ങി ചെല്ലണം.
കൂടാരയോഗമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കൂടാരയോഗത്തിൽ ചെന്നു എല്ലാവരെയും കണ്ടു, എല്ലാവരുമായിട്ട് സംസാരിച്ച് വർത്താനം. പക്ഷേ കൂടാരയോഗത്തിൽ ഒരു അപകടമുണ്ട്. പലപ്പോഴും ഈ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛാ കാപ്പി കുടിച്ച് കഴിഞ്ഞല്ലോ, അച്ഛനെ അങ്ങ് വിട്ടേക്കട്ടെ, അച്ഛനെ വിട്ട് കഴിയുമ്പോണ്ടല്ലോ പിന്നെ അപ്പം സ്മോൾ അടിക്കുക, അതുണ്ട്.
അതെ. അതുണ്ട്.
കാരണം പലപ്പോഴും ഈ വീടുകളിൽ നിന്ന് ഈ പെണ്ണുങ്ങൾ എന്നെ വിളിച്ച് പറയാറുണ്ട്, കള്ളായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ എല്ലാത്തിലും ഉണ്ട്, നന്മയുണ്ട് തിന്മയുണ്ട്.
ഉണ്ട്. ഉണ്ട്.
എന്നാലും കൂടാരയോഗം ഒത്തിരി നല്ലതാണ്, നന്നായിട്ട് കൊണ്ടുപോകണം.
നല്ലതാണ്. കൂടാരയോഗം ഒക്കെ എല്ലാം സജീവമാണെങ്കിൽ പോലും ചടങ്ങായി മാറുന്നു സംശയം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ
പക്ഷെ അത് നമ്മൾ ലീഡ് ചെയ്യുന്നതിൻ്റെ കുറവേല്ലേ.
ലീഡ്
നമ്മളെ അച്ഛന്മാർ, ഞാൻ അച്ഛന്മാരെ കുറ്റം പറയല്ല, പക്ഷെ അവർ കുറച്ചും കൂടി അത് ലീഡ് ചെയ്യണം എന്ന് അവരെ സംഘടിപ്പിച്ച്. നമ്മൾ ഈ കൂടാരയോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടവകയിലെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ ശബ്ദം അതിനകത്ത് മുഴങ്ങണം.
വഴങ്ങണം.
ഈ പൈസ ഉള്ളവൻ്റെ കാര്യം മാത്രം നമ്മൾ കേട്ടാൽ പോരാ.
ആ.
ഏറ്റവും എല്ലാവരുടെയും, സ്ത്രീജനങ്ങളുടെ ആയിരിക്കാം പുരുഷന്മാരുടെ ആയിരിക്കാം, എല്ലാവരുടെയും ശബ്ദം നമ്മൾ കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. അതാണ് നമുക്ക് ആവശ്യം.
അപ്പം അച്ഛൻ ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറേണ്ടത് അച്ഛനായിരുന്നു.
അല്ല, ഞാൻ നല്ല വൈദികനാകേണ്ട ആളായിരുന്നു. അതാണല്ലോ മറ്റേതൊക്കെ വഴി.
അതെ. നമ്മൾ ഇത്രയും സംസാരിച്ച പാറടിയച്ഛൻ അറിയാം, 12 ഇടവകളിൽ സേവനം ചെയ്ത ശേഷം ചില ശാരീരികമായ അസ്വസ്ഥതകളെ തുടർന്ന് അദ്ദേഹം റിട്ടയർമെൻറ്റ് ആയിട്ട് ഞാൻ ഹോമിലും കഴിയുന്നതോടൊപ്പം തന്നെ caritas ആശുപത്രിയിലും അദ്ദേഹം ഊർജ്ജസ്വലനായി സേവനം ചെയ്യുന്നുണ്ട്. രോഗികൾക്കൊരു സപ്പോർട്ട് കൊടുത്ത് ആത്മധൈര്യം നൽകുന്ന അച്ഛനെയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അച്ഛൻ്റെ ഇനിയുള്ള മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവം എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you very much.